ayodhyaakaandam ത്തിൽ ശ്രീരാമ തത്വം ആണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ശ്രീരാമചന്ദ്രൻ സീതാദേവിയോടും ലക്ഷ്മണനോടും ഒത്ത് വനവാസത്തിന് പുറപ്പെടുന്നത് കണ്ട് സങ്കടം സഹിക്കാനാവാതെ ജനങ്ങൾ കണ്ണുനീർ വാർത്തു. ഇത് കണ്ട് വാമദേവൻ പുരവാസികളോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ശ്രീരാമനെയും ലക്ഷ്മണനെയും സീതേ സീതാദേവിയെയും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, ദുഃഖിക്കേണ്ട കാര്യമില്ല. ശ്രീരാമദേവൻ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. സീതാദേവിയും പിന്നെ സീതാദേവി ആരാണ്? ലക്ഷ്മി ദേവിയാണ്. ലക്ഷ്മണനോ അനന്തനാണ്. അപ്പം പരമാത്മാവായ മഹാവിഷ്ണു ലോകരക്ഷ നടത്തുന്നതിന് പല ശരീരങ്ങൾ സ്വീകരിക്കുന്നു. വൈവസ്വത മനുവിൻ്റെ ഭക്തി കണ്ട് മത്സ്യമായി അവതരിച്ച് ഹയഗ്രീവനെ വധിച്ച ശേഷം വേദങ്ങളെ തിരിച്ചെടുത്ത് ബ്രാഹ്മണനെ ഏൽപ്പിച്ചത് ഈ ശ്രീരാമചന്ദ്രനാണ്. പണ്ട് പാൽക്കടൽ കടയുന്നതിന് ഇടയിൽ പാതാള ലോകത്തിൽ ആണ്ടുപോയ മന്ദരത്തെ എടുത്തുയർത്തുവാൻ കൂർമ്മമായി അവതരിച്ചതാരാണ്? ഈ ശ്രീരാമചന്ദ്രൻ തന്നെയാണ്. അപ്പോൾ ദുഷ്ടനായ ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂമിയെ തേറ്റമേലുയർത്തിയതും പ്രഹ്ലാദനെ രക്ഷിക്കുവാനായി നരസിംഹരൂപം ധരിച്ച് ഹിരണ്യകശിപുവിൻ്റെ മാറിടം കീറി കീറിപ്പിളർന്നതും പുത്രനുണ്ടാകണം എന്ന ആഗ്രഹത്തോടെ അതിഥിയും കശ്യപനും തപസ്സു ചെയ്തപ്പോൾ രാമനായി അവർ അവതരിച്ചതും സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. അപ്പം ത്രിലോകങ്ങളും അടക്കി വാണിരുന്ന മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി ദേവേന്ദ്രന് ത്രിലോകത്തെ തിരികെ നൽകുവാൻ വാമനനായി അവതരിച്ചതും ആരാണ്? സാക്ഷാൽ ശ്രീരാമദേവൻ തന്നെയാണ്. അപ്പം ഈ ശ്രീരാമചന്ദ്രനാണ് ബ്രഹ്മ ബ്രഹ്മവിരോധികളായ രാജകുലങ്ങളെ നശിപ്പിക്കുവാൻ ഭാർഗവരാമനായി ജനിച്ചതും എന്ന കാര്യം മറക്കാതിരിക്കുക. ഓക്കെ. അപ്പം അപ്പോൾ ദശരഥ പുത്രനായി പിന്നെ ഭൂമിദേവിയുടെ ഭർത്താവായി രാക്ഷസവംശത്തെ നശിപ്പിച്ച് ധർമ്മരക്ഷ നടത്തുന്നതിനായി രാമനായി അവതരിച്ചിരിക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്രൻ രാവണ നിഗ്രഹത്തിന് ആയിട്ടാണ് വനത്തിലേക്ക് പോകുന്നത്.
അതിന് കാരണം മന്ഥരയോ കൈകേയിയോ ദശരഥ രാജാവോ ഒന്നും അല്ല, അത് വിധി നിബദ്ധമാണ്. അതായത് ദൈവത്തിൻ്റെ മഹാവിഷ്ണുവിൻ്റെ അവതാരം ഭൂമിയിൽ ജനിക്കുന്നത് ഓരോ കാലത്തും ഓരോ അവതാരങ്ങളെ ചെയ്യുവാൻ വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കുക എന്ന് സജ്ജനങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. സൃഷ്ടിസ്ഥിതി സംഹാരകാരിണിയായ സാക്ഷാൽ മഹാവിഷ്ണു മായയോടൊത്ത് സന്തോഷപൂർവം പുറപ്പെട്ടതാണ് എന്ന് സീതാദേവിയുടെ കാര്യത്തിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പം ഇന്നലെ നാരദമുനി വന്നു പറഞ്ഞപ്പോൾ ശ്രീരാമദേവൻ പറഞ്ഞതെന്താണ്? തീർച്ചയായും ഞാൻ നാളെ വനത്തിന് പോകും എന്നാണ്. അപ്പം ശ്രീരാമദേവൻ അത് ഉറപ്പിച്ച കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. അതിനാൽ രാമനെ ഓർത്ത് ആരും വിഷമിക്കേണ്ടതില്ല. അതുകൊണ്ട് നിങ്ങൾ രാമനാമത്തെ ജപിച്ച് മുക്തി നേടുക. രാമനാമം ജപിക്കുന്നവർക്ക് മരണഭയമുണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, മോക്ഷം ലഭിക്കുകയും ചെയ്യും. അപ്പം ഈശ്വരനായ ശ്രീരാമദേവൻ പൂർണ്ണനാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ദശരഥൻ്റെ അഭീഷ്ടപ്രാപ്തിയും മൂന്ന് ലോകങ്ങൾക്കും നാശകാരണനായ രാവണനെ വധിക്കുന്നതിനും വേണ്ടിയാണ് മഹാവിഷ്ണു ശ്രീരാമദേവനായി ഭൂമിയിൽ അവതാരം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈശ്വരൻ ശ്രീരാമനിലൂടെ മനുഷ്യ അവതാരം ചെയ്തിരിക്കുകയാണ്. വാമദേവന്റെ വാക്കുകൾ കേട്ട ജനങ്ങൾ സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. ഇത്തരത്തിൽ ഉള്ള സീതാരാമ രഹസ്യം ആഹ്ലാദത്തോടെ കേൾക്കുന്നവർക്ക് രാമനിൽ ഭക്തി ഉണ്ടാകും, ഭക്തി ഉദിക്കും. അതോടെ സങ്കടവും മാറിക്കിട്ടും. ഇത് പുറത്തു പറയേണ്ട ഒരു കാര്യമല്ല, രഹസ്യമാണ്. അതിന് ഇതൊക്കെ കേട്ട് ജനങ്ങളുടെ ദുഃഖം അടങ്ങി എന്ന് മനസ്സിലാക്കിയ താപസശ്രേഷ്ഠനായ വാമദേവൻ തിരിച്ച് എഴുന്നള്ളി. ഇനി ശ്രീരാമൻ്റെ വനയാത്രയുടെ ആരംഭമാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ പിതാവിൻ്റെ കൊട്ടാരത്തിലെത്തി ശ്രീരാമദേവൻ ദശരഥ മഹാരാജാവിനെ വന്ദിച്ചു. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന കൈകേയിയോട് പറഞ്ഞു, എന്താണ്? അമ്മേ, ദുഃഖമെല്ലാം ഒഴിവാക്കൂ. ഞാൻ ഞാനും ലക്ഷ്മണനും സീതയും വനവാസത്തിന് ആയി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇനി അച്ഛൻ്റെ ആജ്ഞയാണ് വേണ്ടത്, ഞങ്ങൾക്ക് വിട നൽകിയാൽ. ഇത് കേട്ട് കൈകേയി ചെറു സംഭ്രമത്തോടെ, എന്നാൽ തനിക്ക് കേൾക്കുവാൻ താല്പര്യമുള്ള വാക്കുകൾ കേട്ടുകൊണ്ട് എഴുന്നേറ്റു. കൈകേയി മൂവർക്കും മരവുരി നൽകി.
രാമനും ലക്ഷ്മണനും മരവുരി ധരിച്ചു. എന്നാൽ സീത എങ്ങനെയാണ് മരവുരി ധരിക്കേണ്ടത് എന്നറിയാതെ ലജ്ജയോടെ ഒളികണ്ണാൽ ശ്രീരാമനെ ഒന്ന് കടാക്ഷിച്ചു, ഒന്ന് നോക്കി. ഇത് മനസ്സിലാക്കിയ ശ്രീരാമദേവൻ മരവുരി വാങ്ങി സീതയുടെ പട്ടുവസ്ത്രത്തിന് മുകളിലൂടെ അത് അണിയിച്ചു കൊടുത്തു. അപ്പം ഈ കാഴ്ച കണ്ട് ജനങ്ങൾ ആർത്തലച്ച് നിലവിളിച്ചു. അപ്പോൾ കോപത്തോടെയും ദുഃഖത്തോടെയും വസിഷ്ഠമുനി കൈകേയിയോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ദുഷ്ടേ, നിനക്ക് ഇതെങ്ങനെ തോന്നി? ഇങ്ങനെ തോന്നുവാൻ നിനക്ക് കാരണം എന്താണ്? രാമൻ വനത്തിന് പോകണമെന്നല്ലേ നീ വരം ആവശ്യപ്പെട്ടിട്ടുള്ളൂ? സീതാദേവിക്ക് മരവുരി കൊടുക്കുവാൻ നിനക്ക് എന്താണ് അവകാശം? അത് അതിന് നിനക്ക് എങ്ങനെ മനസ്സ് വന്നു? അഥവാ സീതാദേവിക്ക് ഭർത്താവിനോടൊപ്പം പോകണം എന്നുണ്ടെങ്കിൽ സർവാഭരണ വിഭൂഷിതയായി പട്ടുവസ്ത്രങ്ങളും അണിഞ്ഞു മാത്രമല്ലേ പോകേണ്ട കാര്യമുള്ളൂ. ഭർത്തൃ ശുശ്രൂഷ ചെയ്യണം എന്നുണ്ടെങ്കിൽ സീതയും പൊയ്ക്കൊള്ളട്ടെ. പക്ഷേ അങ്ങനെ സീത പോകണമെങ്കിൽ സീത മരവുരി ധരിക്കണം എന്ന് നിനക്ക് തോന്നുവാനുള്ള കാരണമെന്താണ്? അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം കൂടി പിന്നി പിന്നിട്ടപ്പോൾ തേര് കൊണ്ടുവരുവാൻ ദശരഥ മഹാരാജാവ് ആരോടാവശ്യപ്പെടുന്നു? സുമന്ത്രരോട് നിർദ്ദേശം കൊടുത്തു. അതിനുശേഷം ആ പിതാവ് മക്കളെ വിളിച്ച് വിലപിക്കുകയാണ്. അപ്പം അപ്പോഴേക്കും സുമന്ത്രർ തേരുമായി എത്തിക്കഴിഞ്ഞു. അപ്പം ഇനി നേരം കളയാനില്ല, തേരിൽ കയറുക എന്ന് രാമൻ പറഞ്ഞത് കേട്ട് സീത തേരിൽ കയറി. ശ്രീരാമൻ പിതാവിൻ്റെ കാൽ തൊട്ട് വന്ദിച്ച ശേഷം തേരിൽ കയറി. വില്ലും അമ്പും ആവനാഴിയും എല്ലാം എടുത്തുകൊണ്ട് ലക്ഷ്മണനും പിതാവിനെ വന്ദിച്ച ശേഷം തേരിലേക്ക് കയറി. സുമന്ത്രര് തേര് തെളിച്ചു തുടങ്ങി തേര് തെളിച്ചു തുടങ്ങി. അപ്പോഴേക്കും നിൽക്കൂ നിൽക്കൂ എന്ന് ദശരഥൻ വിളിച്ചു പറഞ്ഞു. എന്നാൽ ശ്രീരാമൻ പറഞ്ഞതനുസരിച്ച് തേര് മുന്നോട്ട് നീങ്ങി, അവിടെ നിന്നില്ല എന്നുള്ളതാണ് സത്യം. തേര് അക അകലത്തേക്ക് മറയുമ്പോൾ ദശരഥ മഹാരാജാവ് ബോധം കെട്ട് നിലത്ത് വീണു. ഇത് കണ്ട് സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമായുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾ ദുഃഖത്താൽ വിലപിച്ചു. അപ്പം തേരിന് മാത്രമല്ല, അങ്ങനെ വിലപിച്ച മാത്രമല്ല, അവർ തേരിന് പിറകെ ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. ദശരഥൻ മോഹാലസ്യത്തിൽ നിന്നും ഉണർന്നപ്പോൾ തേര് കണ്ണിൽ നിന്നും മറഞ്ഞു കഴിഞ്ഞിരുന്നു. ദശരഥൻ പരിചാരകരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ കൗസല്യയുടെ കൊട്ടാരത്തിലേക്ക് എത്തിക്കുക. ഇപ്പം എവിടാ താമസിക്കുന്നത്? കൈകേയിയുടെ കൊട്ടാരത്തിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. നിങ്ങൾ എന്നെ കൗസല്യയുടെ കൊട്ടാരത്തിലേക്ക് എത്തിക്കുക. രാമനെ പിരിഞ്ഞ് എനിക്ക് ജീവിച്ചിരിക്കുവാൻ സാധ്യമല്ല. ഇത് കേട്ട് പരിചാരകന്മാർ രാജാവിനെ കൗസല്യാദേവിയുടെ കൊട്ടാരത്തിലേക്ക് എത്തിക്കുന്നു.
അപ്പോൾ കൗസല്യയെ കണ്ട മാത്രയിൽ ദശരഥ മഹാരാജാവ് വീ വീണ്ടും ബോധമറ്റ് നിലത്ത് വീഴുന്നു. പിന്നീട് ബോധം തെളിഞ്ഞപ്പോൾ ദുഃഖിതനായി തൻ്റെ അരികിലിരിക്കുന്ന കൗസല്യാദേവിയോടൊപ്പം രാജാവ് കരഞ്ഞു തുടങ്ങി. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് പിന്നെ വനയാത്രയുടെ ആരംഭത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. ഇനി അടുത്ത വീഡിയോ, അടുത്ത അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ ചെയ്യാവുന്നതാണ്. Okay, thank you.